നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് ടാക്ട്രിക്സിലേക്ക് സ്വാഗതം. അഹമ്മദാബാദ് ടെസ്റ്റിൻ്റെ ഡേ വണ്ണാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമുക്കിപ്പം ഹാരിസ് നെന്മാറയുണ്ട്. ഹാരിസ്, ഒന്നാം ദിനം വലിയ അത്ഭുതങ്ങളൊന്നുമില്ല. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒരു തരത്തിൽ പോലുമുള്ളൊരു ഫൈറ്റ് കാണിക്കാൻ വെസ്റ്റ് ഇൻഡീസിനാവുന്നില്ല. ഒന്നാം ദിനം അവർ നൂറ്റി അറുപത്തി രണ്ട് റൺസിന് ഓൾ ഔട്ടായി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഇരുപത് റൺസ് പിന്നിട്ട് കഴിഞ്ഞു. അർദ്ധ സെഞ്ചുറി നേടി kl rahul ക്രീസിനുണ്ട്. ഒരു ഡേ വൺ എങ്ങനെയാണ് അനലൈസ് ചെയ്യുന്നത്?
അപ്രതീക്ഷിതമായൊന്നും സംഭവിച്ചിട്ടില്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. മുഹമ്മദ് സിറാജിൻ്റെയും ജസ്പ്രീത് ബുംറയുടെയും ഒരു അഴിഞ്ഞാട്ടമാണ് നമ്മൾ ശരിക്കും അഹമ്മദാബാദിൽ കണ്ടത് എന്നുള്ളതാണ്. എനിക്കൊന്ന് വെസ്റ്റ് ഇൻഡീസ് ബാറ്റിങ്ങിൽ നമുക്കങ്ങനെ പ്രതീക്ഷിക്കാവുന്ന രീതിയിലൊരു കൂട്ടുകെട്ട് പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അവരുടെ ബാറ്റിങ്ങിൽ ഏറ്റവും പിന്നെ ഒരു പ്രശ്നം പിടിച്ച സംഗതിയായിട്ട് പറയാനുള്ളത് എന്നുള്ളതാണ്. ഒരു ടോപ്പ് ഫൈവിലെ നാല് ബാറ്റർമാരെയും സിറാജാണ് കൂടാരം കയറ്റുന്നത്. അതും ഫസ്റ്റ് സെഷനിലാണ് സിറാജ് ഇതിലെ മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തുന്നത് എന്നുള്ളതാണ്. അതിൽ ചന്ദ്രപോളിൻ്റെ കാര്യം നമ്മൾ പ്രത്യേകം എടുത്ത് പറയണം. ചന്ദ്രപോളിനൊക്കെ വലിയ പ്രതീക്ഷയിൽ കൊണ്ടുവന്നാണ്. ചന്ദ്രപോളിൻ്റെ വിക്കറ്റ് സിറാജിനാണ്, കിങ്ങിൻ്റെ വിക്കറ്റ് സിറാജിനാണ്. അവരുടെ ടോപ്പ് ഫൈവിൽ നാല് ബാറ്റർമാരുടെയും വിക്കറ്റ് സിറാജിനാണ്.
അതിൽ തന്നെ ഈ ടാഗ്നരായൺ ചന്ദ്രപോൾ, നമ്മുടെ ഇതിഹാസ താരം ശിവനാരായൺ ചന്ദ്രപോളിൻ്റെ മൂത്ത മകനാണ്. അദ്ദേഹം സ്പിന്നർമാരെ നേരിടാൻ മിടുക്കനാണ്. അപ്പോൾ സ്പിന്നർമാരെ ഇന്ത്യൻ കുൽദീപ് അടക്കമുള്ള ഇന്ത്യൻ സ്പിന്നർമാരെ നേരിടാൻ ഉള്ള രീതിയിലാണ് കൊണ്ടുവന്നത്.
അതെ, നേരിടാൻ വേണ്ടി പക്ഷേ ഇവിടെ അതെ
പക്ഷേ ഫസ്റ്റ് സെഷൻ തന്നെ തീരുകയാണ്. അതായത് പേസർമാർ കളി തുടങ്ങിയപ്പോൾ തന്നെ പൂജ്യത്തിന് പുറത്താകുകയാണ് ടാഗ്നരായനെ.
അതെ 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 അപ്പോൾ ഇതിൽ സിറാജിൻ്റെ കാര്യം നമ്മൾ എടുത്തു പറയുന്ന സമയത്ത് സിറാജ് ശരിക്കും ഇംഗ്ലീഷ് സീരീസിൽ നിർത്തിയിടത്ത് തുടങ്ങാണ് എന്നെനിക്ക് തോന്നുന്നു. ഇതിലൊരു കൗതുകകരമായ വസ്തുത എന്ന് പറഞ്ഞാൽ സിറാജ് ഇതുവരെ ഇന്ത്യൻ സോയിലിൽ ഒരു ഫൈവ് വിക്കറ്റ് പ്രകടനം ഇതുവരെ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ ഇന്ന് നമ്മളത് പ്രതീക്ഷിച്ചു.
പ്രതീക്ഷിച്ചിരുന്നു.
ഇത് ഈ പ്രകടനം അഹമ്മദാബാദിൽ ഇന്നത്തെ പ്രകടനം ഹോം സോയിൽ സിറാജിൻ്റെ ഏറ്റവും ബെസ്റ്റസ്റ്റ് പ്രകടനമാണ്. പതിനാല് ഓവർ നാൽപ്പത് വിക്കറ്റ്, നാൽപ്പത് റൺസിന് നാല് വിക്കറ്റ്, രണ്ട് രണ്ട് പോയിൻറ്റ് ഒൻപതാണ് അദ്ദേഹത്തിൻ്റെ എക്കോണമി. ഒരു ബെസ്റ്റ് സ്പെല്ല് എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കുന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു എനിക്ക് ഈ കളിയിൽ ഏറ്റവും ബെസ്റ്റസ്റ്റ് മൊമെൻറ്റായി പറയാനുള്ളത് ഒന്ന്, ഇവരുടെ ടോപ്പ് സ്കോർ ഗ്രീവ്സിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ജസ്പ്രീത് ബുംറ എറിഞ്ഞ ആ ഡെലിവറി ഒരു അൺപ്ലേയബിൾ ഡെലിവറി ആയിരുന്നു അത്. അതൊരു ടോപ്പ് ഓർഡർ ബാറ്റർ നിന്നാൽ പോലും അവിടെ സ്റ്റെമ്പ് തെറിക്കും എന്നുള്ളതാണ്. രണ്ട്, കിങ്ങിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ബ്രണ്ടൻ കിങ്ങിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് സിറാജ് എറിഞ്ഞ ഡെലിവറി, അതുപോലെ തന്നെ ഷായ് ഹോപ്പിനെ പുറത്താക്കാൻ വേണ്ടി കുൽദീപ് യാദവ് എറിഞ്ഞ ഡെലിവറി. ഈ മൂന്ന് ഡെലിവറികളും പിന്നെ ഈ കളിയിലെ ഏറ്റവും ബെസ്റ്റസ്റ്റ് മൊമെൻ്റ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ കാണാൻ സാധിക്കും. പിന്നെ അതെ അതെ ഒഴിഞ്ഞു കൊടുക്കായിരുന്നു.
സിറാജിൻ്റെ ഒരു അന്യായം ഇതായിരുന്നു. കാരണം ഒരു അതിഗംഭീരമായ ഒരു ഇൻസിംഗർ ഒരു തരത്തിൽ, അതായത് ബാറ്റർ ആ ലീവ് ചെയ്തു, ബാറ്റ് ലീവ് ചെയ്ത് ബാറ്റർ ലീവ് ചെയ്ത ബോളാണ് അത് ഇൻസ്വിങ് ചെയ്താണ്ട് കുറ്റി തെറിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഹരി സൂചിപ്പിച്ച പോലെ തന്നെ ബുംറയുടെ മൂന്നെണ്ണത്തിൽ അതിൽ രണ്ടെണ്ണം യോർക്കർ ബോൾഡാണ്.
അതെ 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 ആ അതെ അതിലൊന്ന് ഇവരുടെ ഇവർ ഇതിൽ എടുത്തു പറയേണ്ടത് പിന്നെ വെസ്റ്റ് ഇൻഡീസ് നിരയിലെ ടോപ്പ് സ്കോറർ ഏഴാമനായി ഇറങ്ങിയ കളിക്കാരനാണ് എന്ന് ഓർക്കണം. അവരുടെ ഏറ്റവും ടോപ്പസ്റ്റ് നാൽപ്പത്തി ഒൻപതാണ് അവരുടെ പാർട്ട്ണർഷിപ്പ്, ഏറ്റവും ബെസ്റ്റസ്റ്റ് പാർട്ട്ണർഷിപ്പ്. അത് നാലാം വിക്കറ്റിൽ ഒന്നാണ്.
അതെ,
പിന്നെ എനിക്ക് തോന്നുന്നു ഹോപ്പും ചേസും ചേർന്ന് നടത്തിയ, അതെ അതെ അതിനുശേഷം ഒരു നല്ല പാർട്ട്ണർഷിപ്പ് അവർക്കിടയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
I ഹോപ്പും ചേസും ചേർന്ന്.
ഏഴാമൻ ഒരു നാൽപ്പത്തിനാല് ഓവറിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഒരു നാൽപ്പത്തി ഒന്ന് ഓവറിൽ പിന്നെ പുറത്തായതിനു ശേഷം ഒരു വൺ ഡേ പോലും കളിക്കേണ്ട ദൈർഘ്യമെടുക്കാതെ അവർ ഏറ്റവും വേഗത്തിൽ ക്വിക്കസ്റ്റായിട്ട് പുറത്താവുന്ന മത്സരം ഇതായിരിക്കുമെന്ന് തോന്നുന്നു. പ്രതീക്ഷിച്ച പോലെയാണ് സംഭവിക്കുന്നത്.
ഒപ്പം തന്നെ ഇപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കൂട്ടി വായിക്കേണ്ടത് ഓസ്ട്രേലിയക്കെതിരെ അവർ ഇരുപത്തിയേഴ് റൺസിന് പുറത്തായിട്ടുണ്ട്. ടെസ്റ്റ് ചരിത്രത്തിലെ ഏറ്റവും ലോവസ്റ്റ് സെക്കൻഡ് ടോട്ടലിൽ അവർ പുറത്തായിട്ടുള്ളൂ.
അതെ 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 ഇത് ഇന്ത്യ ഇന്ത്യൻ മണ്ണിലെ കണക്കാണ് ഞാൻ പറഞ്ഞത്. അതെ, ഇതിൽ മറ്റൊന്ന് പറയാനുള്ളത് സിറാജ് ഇപ്പോൾ പിന്നെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിൾ നടക്കുക ഇങ്ങനെ ഓൺ ഗോയിങ് ആണല്ലോ.
അതെ അതെ അതെ.
അതിലിപ്പോൾ സിറാജ് ഇന്നത്തെ പ്രകടനത്തോടു കൂടി അദ്ദേഹം മുപ്പത് വിക്കറ്റിന് മുകളിൽ കടന്ന് അതിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്നു, സ്റ്റാർക്കിനെ പിന്തള്ളുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ നൽകുന്നൊരു ഒന്നാം ദിനം.
ഒപ്പം തന്നെ ബുംറയും ഒരു റെക്കോർഡ് നേടി. മൂന്ന് വിക്കറ്റ് എടുത്തോടുകൂടി അൻപത് വിക്കറ്റ് വേഗത്തിൽ ഇന്ത്യൻ സോയിലിൽ വേഗത്തിൽ അമ്പത് വിക്കറ്റ് നേടുന്ന പേസർമാരിൽ മുന്നിലെത്തി.
അതെ അതെ അൻപത് വിക്കറ്റ് ഹോം സോയിൽ. അതെ അതെ
ഇപ്പോൾ ശ്രീനാഥ് ആയിരുന്നു ഇരുപത്തിനാല് ഇന്നിങ്സിൽ നിന്ന്, അതിലിപ്പോൾ കപിൽ ദേവ് ഇരുപത്തിയഞ്ച്.
കപിൽ ദേവ് ഉണ്ടായിരുന്നു.
അപ്പോൾ അവരെയൊക്കെ മറികടന്നുകൊണ്ട് ബുംറ മുന്നിലേക്ക് എത്തുകയാണെന്നുള്ളൊരു സന്തോഷം കൂടി ഇതിനകത്തുണ്ട്.
അതെ
ഇനിയിപ്പോൾ ഡേ ഇന്ത്യൻ ബാറ്റിങ്ങിലേക്ക് നോക്കുമ്പോൾ ഈ രണ്ട് വിക്കറ്റ് നഷ്ടമായിട്ടുള്ളൂ.
അതെ അതെ
നാൽപ്പത് റൺസിനടുത്ത് മതി ഇനി അവരുടെ ഒന്നാം ഇന്നിങ്സ് സ്കോർ മറികടക്കാൻ. അതിൽ നമുക്ക് എടുത്തു പറയാനുള്ളത് കെ എൽ രാഹുലിൻ്റെ ഒരു പ്രകടനം തന്നെയായിരുന്നു. അർദ്ധ സെഞ്ചുറി പ്രകടനവുമായിട്ട് അദ്ദേഹം മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തു
അതെ kl Rahul English സീരീസിൽ നിർത്തിയിടത്ത് തുടങ്ങുകയാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് റൺസ് അദ്ദേഹം ഇംഗ്ലീഷ് സീരീസിൽ.
തുടങ്ങുകയാണ്. അതെ,
അപ്പോൾ kl Rahul ഇംഗ്ല ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കപ്പെടാൻ കഴിയാത്ത സാന്നിധ്യമാണ് എന്നത് അതിൻ്റെ തുടർച്ചയാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ജയ്സ്വാളുടെ പേരും നമുക്ക് ഒന്ന് എടുത്തു പറയുന്നത് എനിക്ക് തോന്നുന്നു. പിന്നെ ഫസ്റ്റ് ഈ മഴയ്ക്ക് മുമ്പ് ജയ്സ്വാൾ ഒരു മുപ്പത്തിയാറ് പന്തിൽ നാല് റൺസ് എടുത്ത് നിന്ന ജയ്സ്വാൾ മഴയ്ക്ക് ശേഷം വന്നൊരു ടി ട്വൻ്റി മോഡിൽ കളിക്കുന്നതാണ് നമ്മൾ കണ്ടത്. പതിനെട്ട് ബോളിൽ മുപ്പത്തിരണ്ട് റൺസ് അദ്ദേഹം എടുക്കുന്നു, ഒരു ഏഴ് ഫോർ. അതായത് അദ്ദേഹം ആകെ അടിച്ചിട്ടുള്ളത് മുപ്പത്താറ് റൺസാണ്, അതിൽ ഇരുപത്തിയെട്ട് റൺസും വന്നിട്ടുള്ളത് ഫോറുകളിലൂടെയാണ് എന്നുള്ളതാണ്. പിന്നെ സായ് സുദർശൻ പറയാനില്ല, സായ് സുദർശൻ പെട്ടെന്ന് പുറത്താവുന്നു. സായ് സുദർശൻ ഇംഗ്ലീഷ് സീരീസിൽ
സായി സുദർശൻ പക്ഷേ നമുക്ക് ചെറിയ പ്രായമായിട്ടുള്ളൂ, ഇരുപത്തിമൂന്ന് വയസ്സേ അദ്ദേഹത്തിനായിട്ടുള്ളൂ.
അതെ
പക്ഷേ അവസരങ്ങൾ വേണ്ടത്ര മുതലാക്കുന്നില്ല.
അതെ
പ്രത്യേകിച്ച് മൂന്നാം നമ്പർ പോലൊരു ക്രൂഷ്യൽ പൊസിഷൻ അദ്ദേഹത്തിന് കൊടുക്കുകയാണ് ഇന്ത്യൻ ടീമിൽ, ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ. അതിൽ തന്നെ ഇപ്പോൾ ഡൊമസ്റ്റിക്കിൽ അദ്ദേഹം I P L നന്നായിട്ട് കളിച്ചു.
ഉം.
പക്ഷെ ഡൊമസ്റ്റിക്കിൽ അദ്ദേഹത്തിന് മുപ്പത് ആവറേജ് ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സിലേക്ക് വരുമ്പോൾ. ഇപ്പോൾ ഇന്ത്യൻ ടീമിലേക്ക് തന്നെ വന്നപ്പോൾ ഏഴ് ഇന്നിങ്സാണ് അദ്ദേഹം ഇതുവരെ കളിച്ചത്. അതിൽ ആകെ ഒരു ഫിഫ്റ്റിയേ ഉള്ളൂ.
ഉം.
രണ്ട് തവണ ഡക്കായിട്ടുണ്ട്.
ഉം.
അപ്പോൾ സമയം കൊടുക്കാം, പക്ഷേ കിട്ടിയ അവസരങ്ങളും നമ്മൾ മുതലാക്കുക എന്ന് പറയുന്നൊരു സാധനമുണ്ടല്ലോ. പ്രത്യേകിച്ച് അത്രയും ഫൈറ്റുള്ള അത്രയും പ്രതിഭകളുള്ള ഇന്ത്യൻ ടീമിൽ.
അതെ അതെ ഉം.
ഇനിയിപ്പോൾ ഇതിൽ പിന്നെ ഒരു മത്സരം, ഒരു ഇന്നിങ്സ് പ്ലസ് ഒരു ടെസ്റ്റും കൂടി നടക്കാനുണ്ട് ഡൽഹിയിൽ. അതിനുശേഷം സൗത്ത് ആഫ്രിക്കൻ സീരീസിൽ കൂടി വേണ്ടത്ര രീതിയിൽ പെർഫോം ചെയ്തില്ലെങ്കിൽ പുതിയ നമ്പർ ത്രീ ഇന്ത്യ നോക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല, അല്ലേ?
അതെ അത് ഇംഗ്ലീഷ് സീരീസ് ഒക്കെ നടക്കുന്ന സമയത്ത് നമ്മളൊരു വിദേശ മണ്ണിലാണ്. അപ്പോൾ ഒരു യുവതാരമായിരിക്കും, അദ്ദേഹത്തിന് അതിൻ്റേതായ സ്ട്രെസ്സുകൾ തുടക്കത്തിൽ ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് കാരണം പറയാമായിരുന്നു. അദ്ദേഹം അവിടെ നൂറ്റി നാൽപ്പത് റൺസാണ് അദ്ദേഹത്തിനുള്ളത്, മൂന്ന് ടെസ്റ്റുകളാണ് കളിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്, ഒരു ഫിഫ്റ്റിയാണ് അദ്ദേഹത്തിൻ്റെ, ആകെ അറുപത് റൺസോ മറ്റോ ആയിരുന്നു ടോപ്പ് സ്കോർ. ഇപ്പോൾ നാല് ടെസ്റ്റ് അദ്ദേഹം കളിച്ചിട്ടുള്ളൂ എന്നുള്ളത് കാരണമായി പറയാമെങ്കിലും ഒരു ഒരു ഘട്ടം വരെ നമുക്ക് ഈ ന്യായം പറഞ്ഞ് നിൽക്കാൻ കഴിയുകയുള്ളൂ എന്ന്.
അതെ, അത് ഇപ്പോൾ പ്ലെയേഴ്സ് ഇല്ലെങ്കിലൊക്കെ നമുക്ക് എത്രയോ നല്ല ഉഗ്രൻ പ്ലെയേഴ്സ് അവിടെ ഊഴം കാത്ത് നിൽക്കുകയാണ്.
അതെ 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 അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും സായി സായിയുടേതായ കളി കളിച്ചില്ലെങ്കിൽ, ബെറ്റർ ഒരു നല്ലൊരു ഇന്നിങ്സ് വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു സൗത്ത് ആഫ്രിക്കൻ സീരീസിൽ ചിലപ്പം പരിഗണിക്കുമായിരിക്കും. അതിനുശേഷം ബുദ്ധിമുട്ടായിരിക്കും സായിക്ക്.
യെസ്, നാളെ ഇനി ശുഭ്മാൻ ഗില്ലിൻ്റെ ദിവസമായിരിക്കും എന്നെനിക്ക് തോന്നുന്നു.
അതെ അതെ അതെ
ശുഭ്മാൻ ഗിൽ ഇംഗ്ലണ്ടിൽ നിന്ന് നിർത്തിയിടത്തുനിന്ന് തുടങ്ങാനിരിക്കുന്നു.
നിർത്തി തുടങ്ങുന്നു. അവിടെ ഒരു ഡബിളൊക്കെ അടിച്ച് നാല് സെഞ്ചുറി ഉൾപ്പെടെ അടിച്ച് മികച്ച ഫോമിലായിരുന്നു.
അതെ. ഉം.
ഒപ്പം തന്നെ രാഹുലും.
ഉം.
ഇന്ത്യ നാളെ ത്രൂ ഔട്ട് ബാറ്റ് ചെയ്ത് നല്ലൊരു സ്കോർ ഉണ്ടാക്കി വിജയിക്കുമെന്നുള്ള, ഇപ്പം വേറെ അത്ഭുതങ്ങളും സംഭവിക്കാനില്ല.
അതെ അതെ
ഏതൊരു ട്രോള് കണ്ടു രണ്ടര ദിവസം കൊണ്ട് തീർക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഏകദേശം അതുപോലൊക്കെ തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത് അല്ലേ?
അതെ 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 അതൊരു ഏകദിനത്തിൻ്റെ ഒരു അൻപത് ഓവർ പൂർത്തിയാക്കി എറിഞ്ഞിട്ട് പോലും നാൽപ്പത്തിനാല് ഓവറിൽ തീർത്തു എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ഇത് വളരെ ഈസി ആയിട്ട് ഈ കളി ജയിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ച സാധനം കൂടി പറഞ്ഞു നിർത്താം. പരമാവധി മികച്ചൊരു പെർഫോമൻസ് കൊടുത്തുകൊണ്ട് അവരുടെ ഒരു പുതിയ ടീം ബിൽഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നല്ലൊരു ഫൈറ്റ് കൊടുത്തുകൊണ്ട് ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമായിരിക്കും വെസ്റ്റ് ഇൻഡീസിന് മുന്നിലുള്ള ലക്ഷ്യം അല്ലേ?
അതെ അതെ ഇന്ത്യ പോലുള്ള ടീമിനോട് അവർക്ക് അതേ ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളത്. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ചില പേരുകളൊക്കെ ഈ ജേഡൻ സീൽസിനെ കുറിച്ചൊക്കെ കുറേ ലേഖനങ്ങൾ ഈ ഇതിനു മുമ്പ് വായിച്ചിരുന്നു എന്നുള്ളതാണ്. ജേഡൻ സീൽസ് അവരുടെ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ളൊരു fast fast ബോളറാണ്. ഓസ്ട്രേലിയൻ സീരീസിൽ അവരുടെ സമ്പൂർണ്ണ പരാജയം നമ്മൾ കണ്ട സമയത്തും ജേഡൻ സീൽസ് അദ്ദേഹം ഒരു ഒരു മത്സരത്തിലൊരു ഫൈവ് വിക്കറ്റ് പ്രകടനം, അഞ്ച് വിക്കറ്റ് പ്രകടനമൊക്കെ നടത്തുന്നുണ്ട്. ഈ കളിയിൽ ജയ്സ്വാളിനെ പുറത്താക്കുന്ന അദ്ദേഹമാണ് എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് പ്രതീക്ഷക്കൊത്ത ഒന്ന് രണ്ട് പേരുകൾ അതിനകത്തുണ്ട് എന്നുള്ളത് റിയാലിറ്റി തന്നെയാണ്. പക്ഷേ ഇന്ത്യയെ ഔട്ട് ക്ലാസ് ചെയ്യാൻ പിന്നെ മാത്രമുള്ളൊരു നിര അവർക്കില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം ഡേ ടൂവിൽ എന്താ നടക്കാൻ പോകുന്നത് എന്നുള്ളത് അല്ലേ?
അതെ അതെ.
വലിയ അത്ഭുതങ്ങളൊന്നുമില്ലാതെ ഇന്ത്യ മികച്ചൊരു ലീഡ് സ്വന്തമാക്കി അവരെ ഇന്നിങ്സിൽ വരിഞ്ഞ് മുറുക്കുക എന്നുള്ള ഒരു കാര്യം തന്നെയായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും tactrics അവസാനിക്കുകയാണ്. പ്രിയ പ്രേക്ഷകർക്ക് നന്ദി.